ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് വെള്ളാപ്പള്ളി നടേശനെന്ന് മുൻ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം ജസ്റ്റിസ് മോഹൻദാസ് പറഞ്ഞു. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് വെള്ളാപ്പള്ളി നടേശനെന്ന് മുൻ മനുഷ്യാവകാശ കമ്മീഷൻ അംഗവും പ്രവാസി ലീഗൽ സെൽ കേരള ചാപ്റ്റർ ചെയർമാനുമായ ജസ്റ്റിസ് മോഹൻദാസ് പറഞ്ഞു. സമൂഹത്തിൽ പിന്തള്ളപ്പെട്ട് കിടന്ന ഒരു സമുദായത്തെ ഭരണകൂടങ്ങൾക്ക് പോലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിർണായക ശക്തിയാക്കി മാറ്റിയ ഒരു കരുത്തുറ്റ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. മറ്റു രാജ്യങ്ങളിൽ പോലും ഈ സമുദായ പ്രസ്ഥാനത്തിന്റെ ശാഖകൾ കെട്ടിപ്പടുക്കുവാൻ അദ്ദേഹം കാണിച്ച പ്രവർത്തനശൈലി എന്തുകൊണ്ടും പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ് ഈ പുരസ്കാരം കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷവും വളരെ അഭിമാനം തോന്നി. കാരണം അദ്ദേഹവുമായിട്ട് പല സന്ദർഭങ്ങളിലും എനിക്ക് അടുത്തിടപഴകാനും ഒരുപാട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഞങ്ങൾ റിലേഷൻ വരെ ഉണ്ട്, അതിനേക്കാൾ ഉപരി അടുത്ത ബന്ധങ്ങളുണ്ട്. ഒരുപാട് അദ്ദേഹം സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ നന്മ കണ്ടിട്ട് ഞാൻ അങ്ങനെ ആലോചിച്ച് പോയിട്ടുണ്ട്. ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന ആളല്ല, ഇന്ത്യയിലൊട്ടുക്ക് തന്നെ ഒരുപാട് ഈ സമുദായ പ്രവർത്തനത്തിനാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിനാണെങ്കിലും സാംസ്കാരിക രംഗത്താണെങ്കിലും നവോത്ഥാന രംഗത്താണെങ്കിലും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾ, ശ്രീനാരായണ ഗുരു ഉയർത്തിപ്പിടിച്ച ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ആശയം ഇന്ന് ഒരു ലോകം ഒരു ജനത ഒരു നീതി എന്ന നിലയിൽ നിന്ന് ലോകമെമ്പാടും ഇന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ലോകത്തിൽ എമ്പാടും എല്ലാ രാജ്യങ്ങളിലും അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ളൊരു അവസരം ഉണ്ടാകണം. അദ്ദേഹത്തിന് അതിനുള്ള ആരോഗ്യം ജഗദീശ്വരൻ കൊടുക്കണമെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പ്രവാസി ലീഗൽ ദുബായ്, അബുദാബി ചാപ്റ്ററുകളും വേൾഡ് മലയാളി കോൺഫെഡറേഷനും സംയുക്തമായി സംഘടിപ്പിച്ച പുരസ്കാരം വെള്ളാപ്പള്ളി നടേശന് നൽകിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണിച്ചുകുളങ്ങരയിലെ വെള്ളാപ്പള്ളി നടേശന്റെ വസതിയിൽ നടന്ന പുരസ്കാര സമർപ്പണ ചടങ്ങിൽ പ്രവാസി ലീഗൽ സെല്ലിന്റെ Dubai chapter president T N Krishnakumar അധ്യക്ഷത വഹിച്ചു. പ്രവാസി legal cell Abu Dhabi chapter president doctor Jayapal Chandrasenan മുഖ്യപ്രഭാഷണം നടത്തി. World Malayali confederation president P Padmakumar, open door publication M D K Tenzing, general secretary advocate P P Baiju, Ambalappuzha C Radhakrishnan, Prakash Swami, Soman Roy, Alappuzha lions club പ്രതിനിധി മനോജ്, സബർമതി ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ രാജു പള്ളിപ്പറമ്പിൽ, കേരള സർവോദയ മണ്ഡലം ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം ഇ ഉത്തമക്കുറുപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു.
സംഘടനാ പ്രവർത്തനം ഈ കണിച്ചുകുളങ്ങര ക്ഷേത്ര അതിർത്തിയിൽ ഒന്നര പഞ്ചായത്തുണ്ട്. ആ ഒന്നര പഞ്ചായത്തിൽ അയ്യായിരത്തോളം വീടുകളുണ്ട് ഈഴവരാതി പിന്നോക്കം. ആ പിന്നോക്ക വിഭാഗം ഏതാണ്ട് അറുപത്തിയഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഓലപ്പെരയായിരുന്നു അധികം. അന്ന് എൻ്റെ അച്ഛനില്ല. ഞങ്ങൾ വലിയ പ്രതാപത്തിൽ തന്നെ കഴിയുന്ന കാലത്ത് പോലും ഞാൻ ഈ പാവങ്ങളെ സംഘടിപ്പിക്കുകയായിരുന്നു എൻ്റെ ജോലി. അന്ന് ഈ ആറായിരത്തോളം വീടുകളിൽ ഇന്നുള്ള ഈ റോഡില്ല. അന്ന് നടന്ന് ഈ മണലാരണ്യത്തിൽ കൂടെ നടന്ന് ഓരോ വീടുകളിലെ മുമ്പ് ഞാൻ ചെല്ലും. അവർക്ക് ഇരിക്കാൻ ഇരിക്കുന്ന കസേര തരാനില്ല, ഡെസ്കില്ല, ബെഞ്ചില്ല. അവരിക്കുന്നതിനകത്ത് ചിക്ക് പായിരുന്നു. അതായത് ആ ചിക്ക് പായിലിരുന്നാണ് ഞാൻ പൊതുജന പ്രവർത്തനം തുടങ്ങിയത് എന്ന് പലർക്കും അറിയില്ല. ഞാൻ അറിയിക്കാൻ ശ്രമിക്കാറുമില്ല, നാട്ടുകാർക്കറിയാം. അതുകൊണ്ടാണ് അറുപത് കൊല്ലമായിട്ട് പോലും ഈ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ നിന്ന് എന്നെ പിരിച്ചുവിടാതെ എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. പന്തീരായിരത്തി അഞ്ഞൂറ് വോട്ടർ പന്തീരായിരത്തി അഞ്ഞൂറ് വോട്ടർമാർ ഈ അമ്പലത്തിലുണ്ട്. രഹസ്യ ബാലറ്റ് സമ്പ്രദായത്തിൽ അഡ്വക്കേറ്റ്സ് വന്ന് നടത്തുന്നതാണ്, ചിഹ്നം വെച്ച് മത്സരിക്കുന്നതാണ്. ഈ പ്രാവശ്യം ഞാൻ മത്സരിച്ചപ്പോൾ എനിക്ക് പതിനോരായിരത്തി അഞ്ഞൂറ് കിട്ടി വോട്ട്, എതിർത്തവർക്ക് ഇരുന്നൂറ്റി അമ്പത്. കാരണം പാവങ്ങളെ സ്നേഹിച്ചു, അവരെല്ലാം എനിക്ക് വോട്ട്. പണക്കാരും നല്ല ശതമാനം എനിക്കെതിരാണ്. ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ ഒരു സംഘാടകനായിരുന്നു. എല്ലാ വീടുകളിലും പോയിട്ട് അന്നത്തെ നിങ്ങൾ പറഞ്ഞ മനസ്സിലല്ല, കാരണം എന്നെ എൻ്റെ ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോഴാണെന്ന് ഞാൻ കണക്കാക്കണം. അത് അറുപത്തഞ്ച് കൊല്ലം മുമ്പ്. അതിൽ നിന്ന് അപ്പം നിങ്ങൾ പലരും ജനിച്ചു കാണില്ല, നിങ്ങൾ പലരുടെയും അച്ഛന്മാരുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. അങ്ങനെ ഞാൻ സംഘടിപ്പിച്ച് അങ്ങനെ ഇവിടുത്തെ ആചാരങ്ങൾ, ദുരാചാരങ്ങൾ അമ്പലത്തിലുള്ളത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്നെ ആദ്യമായിട്ട് ദൗത്യം ഏൽപ്പിച്ചത് വി എസ് അച്യുതാനന്ദനാണ്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഈ പഞ്ചായത്ത് ഈ വാർഡ് തന്നെ സ്ഥാനാർത്ഥിയാക്കി വി എസ് അച്യുതാനന്ദൻ നിർത്തിയിരുന്നു. അന്ന് ജില്ലാ സെക്രട്ടറിയാണ് വി എസ് അച്യുതാനന്ദൻ അറുപത്തി മൂന്നിൽ.